ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിട്ടാണ്. ഞാൻ നിങ്ങളുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുക. നിങ്ങൾ P S C പഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ, അല്ലെങ്കിൽ P S C എന്ന് ചിന്തിച്ച മുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ P S സിക്ക് വേണ്ടി നീ പഠിച്ചോ, നീ പഠിക്ക്, നിനക്ക് കിട്ടും എന്ന് പറയുന്ന ഒരാളെങ്കിലും നിങ്ങൾക്കുണ്ടോ നിങ്ങളുടെ ലൈഫിൽ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഒരു ഒന്ന് നിങ്ങൾ മൈൻഡിൽ ചിന്തിക്കൂ. അപ്പോൾ ഇതിൽ മനസ്സിൽ ചിന്തിച്ചവരുണ്ടായിരിക്കും. അതിൽ ഒരാളെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ പറയാൻ ഒരാളെങ്കിലും ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വളരെ ലക്കിയാണ്. എന്നാൽ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതും കുറ്റപ്പെടുത്താൻ മാത്രം ഒരുപാട് ആൾക്കാരുള്ള ഒരുപാട് പേരുണ്ട്. എന്നാൽ ഞാൻ പറയുന്ന അവർ അവർക്ക് ആരുമില്ലെങ്കിലും അവർ നേടിയിരിക്കും P S C. അങ്ങനെ ഒരാളാണ് ഞാൻ. ഞാൻ ആ P S C നേടി എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളതിനുള്ള ഒരു ഹോപ്പ് നമ്മുടെ മൈൻഡിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളതിന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് അച്ചീവ് ചെയ്തിരിക്കും. കാരണം ഞാൻ P S C പഠിക്കാൻ തുടങ്ങിയ കാലത്ത്, തുടങ്ങിയ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, രാവിലെ മുതൽ രാത്രി വരെ ഇരുന്ന് പഠിക്കുന്നവർക്ക് P S C കിട്ടുന്നില്ല. അപ്പോഴാണ് വീട്ടിലത്തെ ജോലിയും കുട്ടിയുടെ കാര്യങ്ങളും എല്ലാം നോക്കി കിട്ടുന്ന സമയം പഠിച്ചിട്ട് നിനക്ക് കിട്ടുന്നത്, വേറെ പണിയൊന്നുമില്ലേ എന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട പലരും എൻ്റെ എന്നെക്കുറിച്ച് അങ്ങനെ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചത്, അവർക്കറിയില്ലല്ലോ നമ്മുടെ ഉള്ളിലെ ആഗ്രഹം, നമ്മുടെ ഉള്ളിലെ ആ തീ എത്രത്തോളം ഒരു ജോലി വേണം എന്നുള്ളത് ആഗ്രഹം. കേൾക്കുന്നവർക്കോ കാണുന്നവർക്കോ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ഫയർ മനസ്സിലാക്കാൻ പറ്റില്ല. അതറിയുന്നത് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ലൈഫിൽ എന്ത് വന്നാലും നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരുപാട് ബന്ധങ്ങളും ഒരുപാട് ആൾക്കാരുമുണ്ട്. ഒരാളും എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. എനിക്ക് P S C എന്നൊരു കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എഗെയിൻസ്റ്റായിട്ട് നിന്നവർ മാത്രമാണ്. ഇതൊരു റെയറായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിലും ഞാൻ തോറ്റിട്ടില്ല. നമ്മൾ തോൽക്കാതെ നമ്മൾ നിൽക്കുമ്പോൾ അതിനർത്ഥം നമ്മൾ ജയിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇതൊരു മോട്ടിവേഷനല്ല, മോട്ടിവേഷൻ ഒരു സ്പീച്ചോ മോട്ടിവേഷനോ ഒന്നുമല്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരാളാണ്, ഒരു കാര്യമാണ്. നമ്മൾ എത്രത്തോളം പോസിറ്റീവായി നിൽക്കുന്നു അതുപോലെ നമ്മുടെ ലൈഫും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഒരിക്കലും മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസ് ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടൊന്നും ഒരിക്കലും നമ്മൾ തളരരുത്. നമുക്ക് വേണ്ടി ഒരു ജോലി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയൊരു ഇത് ദൈവം വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പരിശ്രമിക്കണം. അല്ലാണ്ട് നിർത്തിപ്പോയി നമുക്ക് കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ പഠിച്ച് ഒരു പകുതി വരെ എത്തി ഇനി അതൊന്നും കിട്ടാൻ പോണില്ല എന്നൊരു മുൻവിധിയിൽ ഒരിക്കലും അത് നിർത്തരുത്. അപ്പം ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നൊന്നും ചിന്തിച്ചിട്ട് ആരും ആരും ഡെസ്പാവരുത്. നമ്മൾ മാത്രം മതി. നമ്മൾ നമ്മൾ ജയിക്കാൻ, നമുക്ക് നേടിയെടുക്കാൻ നമ്മൾ ഈ ലോകത്തിൽ നമ്മൾ മാത്രം വിചാരിച്ചാൽ മതി. മറ്റാരും വിചാരിച്ചാൽ അത് പറ്റുകയില്ല. നമ്മളെക്കൊണ്ട് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ, നമ്മൾ അച്ചീവ് ചെയ്യുള്ളൂ എന്തെങ്കിലും. ഒരു തരത്തിൽ നമുക്ക് മറ്റുള്ളവരുടെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമ്മളവിടെ ശ്രമിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് നമ്മളേ ഉള്ളൂ, നമ്മൾ നടന്നാലേ നീങ്ങുള്ളൂ എന്നൊരു ഒരു ലൈഫ് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ നടന്ന് നീങ്ങും. അങ്ങനെയാണ് മനുഷ്യർ. അതുപോലെ PSC ജോലി കിട്ടിയേ തീരൂ, ഒരു ജോലി എന്നതിൻ്റെ ഒരു അത് കിട്ടിയേ തീരൂ എന്നാലോചിക്കുമ്പോൾ നമ്മൾ നീങ്ങും, ഓട്ടോമാറ്റിക്കലി നമ്മൾ മൂവ് ചെയ്യും. ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ജോലിക്ക് അത്യാവശ്യം വരുന്നത് കല്യാണത്തിന് ശേഷമാണ്, ഒരു മാരേജിന് ശേഷമാണ്. ഒരു ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ഒരു ആവശ്യകത കൂടുതലും വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ജനറേഷൻ ഒരുപാട് മാറി, ഒരുപാട് റീതിങ്ക് ചെയ്യുന്നതും അങ്ങനെ റീതിങ്ക് ചെയ്തിട്ട് മാരേജ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതൽ. ഞാൻ അത് മാരേജ് ചെയ്യാത്തവരുടെ അടുത്ത്, PSC പഠിക്കുന്നവരുടെ അടുത്താണ് കൂടുതൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തോട് കൂടിയിട്ടൊരു ലൈഫിലേക്ക് കടക്കുമ്പോൾ, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ഇൻകം ഉണ്ടായി നിങ്ങൾ ലൈഫിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് ചേഞ്ചസാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. അതൊരു റിലേഷൻഷിപ്പിനെ സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കും. നമുക്ക് നമ്മുടെ സൊസൈറ്റിയിലുള്ള നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറും. അപ്പം അതൊക്കെ ഒരു നമ്മൾ വിചാരിക്കുന്ന പോലൊരു ചെറിയ കാര്യമല്ല. ആഫ്റ്റർ മാരേജ് നമ്മളൊരു ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നതിൻ്റെ എത്രയോ കുറച്ച് മതി നമുക്ക് നമ്മുടെ പാരൻസിൻ്റെ അടുത്തിരുന്ന് ഷെയർ ചെയ്യാൻ, ഒരു സ്റ്റഡീസിന് വേണ്ടി നമുക്ക് വർക്ക് ചെയ്യാൻ. മാക്സിമം എല്ലാവരും ബിഫോർ മാരേജ് തന്നെ ഒരു ജോലിയിലേക്ക് എത്താൻ നോക്കുക. പറ്റാത്തവരുണ്ടാവും, സാഹചര്യം കൊണ്ട് ജോലിക്കിടയിൽ പഠിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ പഠിക്കുമ്പോഴും നന്നായി കിട്ടുന്ന സമയം, അപ്പോൾ ആരും വിഷമിക്കേണ്ട, എനിക്ക് അരമണിക്കൂറേ കിട്ടുള്ളൂ, പത്ത് മിനിറ്റേ കിട്ടുള്ളൂ, അപ്പോൾ അങ്ങനെ വിചാരിക്കേണ്ട. നമുക്ക് കിട്ടുന്ന പത്ത് മിനിറ്റാണെങ്കിലും നമ്മളത് ആ പത്ത് മിനിറ്റ് ഒരു പോൾസോ എന്തെങ്കിലും ചെയ്താൽ തന്നെ അത്രയും ഫാക്റ്റ് നമുക്ക് കിട്ടുകയാണ്. അങ്ങനെ ചിന്തിച്ചാൽ മതി നിങ്ങൾ. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാതെ പോയ കാര്യങ്ങളെക്കുറിച്ചിട്ട് വീണ്ടും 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 ആലോചിച്ച് നമുക്ക് അതിനെക്കുറിച്ച് സങ്കടപ്പെട്ട് പറ്റിയില്ലല്ലോ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുക. എല്ലാത്തിലും നമുക്ക് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവുക. അപ്പോഴാണ് നമ്മളൊരു നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് ഉണ്ടാവുള്ളൂ.